ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കുഞ്ഞു റെസിപ്പീസുമായിട്ടാണ്. ഇതിലാദ്യത്തേത് ഒരു പച്ചമാങ്ങ ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ ഒരു മൂന്ന് നാല് മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റുമാണ്, ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ ഇതാ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് മാങ്ങയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനും ഞാൻ കറിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നില്ല, പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. കറിക്ക് ആവശ്യമായ കഷ്ണങ്ങൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഈ മാങ്ങാ കഷ്ണങ്ങളിൽ ഉപ്പ് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വയ്ക്കുന്നത്. ബാക്കിയുള്ള മാങ്ങാ കഷ്ണങ്ങൾ നമുക്ക് അടുത്ത റെസിപ്പിക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേറൊരു മാങ്ങയുടെ ഒരു കഷ്ണം കൂടി ഞാനിതിലേക്ക് മുറിച്ച് ചേർക്കുകയാണ്. ഇത് നമുക്ക് മുറിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് നുള്ള് ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ചെറിയ ജീരകം ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പച്ചമുളക് ചേർക്കാം. മൂന്ന് പച്ചമുളക് ഒന്ന് മുറിച്ച് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. എരിവിനാവശ്യമായ പച്ചമുളക് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ കറിയിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ പച്ചമുളക് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാ പച്ചമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി വലിയ മൂന്നല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ അഞ്ചോ ആറോ എടുക്കാവുന്നതാണ്. ഇത് രണ്ടും ചതച്ച് ചേർക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല പോലെ ഈ എണ്ണയിലേക്ക് ഇറങ്ങി വരും. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചെറിയ ഉള്ളിക്ക് പകരം സവാളയും എടുക്കാവുന്നതാണ്. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരണം. ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. കറിക്ക് കൂടുതൽ മഞ്ഞ കളർ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. മുളക് പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാ അതും കൂടി ചേർത്ത് ഒരു പത്ത് സെക്കൻഡ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, നിങ്ങൾ കാണാവുന്നതാണ്. മാങ്ങ ഞാനിതിലേക്ക് ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഈ മാങ്ങാ കഷ്ണങ്ങൾ വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ ഒന്ന് അടച്ചു വെക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്ക് ഇത് കിട്ടേണ്ടത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഈ ഒഴിച്ചു കറിയിലേക്ക് നമ്മൾ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. ഞാനിതിലേക്ക് നല്ല കട്ടിയുള്ള മോരാണ് ചേർക്കുന്നത്. കട്ടിയുള്ള മോരോ അല്ലെങ്കിൽ തൈരോ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഒട്ടും തന്നെ പുളിയില്ലാത്ത മോരാണിത്. അപ്പോൾ ഒന്നൊന്നര മിനിറ്റോളം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ മോര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈരാണ് ചേർക്കുന്നതെങ്കിൽ നല്ലപോലെ കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ മോര് ചേർത്തതിന് ശേഷം ഞാനിത് ചൂടാക്കുന്നില്ല. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ചൂടാക്കിയെടുക്കണം എന്നുള്ളവർക്ക് ചൂടാക്കിയെടുക്കാവുന്നതാണ്, തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഇതാ നമ്മുടെ tasty ആയിട്ടുള്ള പച്ചമാങ്ങ ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. മോരൊഴിച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പോഴാണ് നമ്മൾ വറുത്തിട്ടിരിക്കുന്നതിൻ്റെയും മാങ്ങയുടെയൊക്കെ ഫ്ലേവർ ഈ ഒരു മോരിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ചോറിൻ്റെ കൂടെ ഈ ഒരു കറിയും ഒരു പപ്പടം ഉണ്ടെങ്കിൽ ഇത് മാത്രം മതിയാവും ചോറുണ്ണാനായിട്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് ഇതാ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഈ ചെറിയ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് വറ്റൽമുളകാണ്. രണ്ട് വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. പച്ചമുളകും വറ്റൽമുളകും ഒക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചിരകിയ തേങ്ങയാണ്. മൂന്ന് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങയൊന്ന് ചൂടായി വന്നാൽ മതി.
തേങ്ങയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിരുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ്. ഇതും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ പച്ചമാങ്ങ കൊണ്ടുള്ള രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കറിയിലായാലും ചമ്മന്തിയിലായാലും മാങ്ങാ കഷ്ണങ്ങൾ ചേർക്കുമ്പോൾ മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ വളരെ കുറച്ച് കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഈ കറിക്ക് എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഏറ്റവും അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ഉലുവാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഉലുവാപ്പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാവുന്നതാണ്. വറുത്തിടുമ്പോൾ ഉലുവ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഉലുവാപ്പൊടി ചേർത്തിട്ടില്ല. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഈ രണ്ട് റെസിപ്പീസും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.